ACFിനില്ല എന്നിരിക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ 50-ാം മൈലിൽ കൊണ്ട് പഴയ ആലുവ മൂന്നാർ റോഡിൽ ജണ്ടയിട്ടതെന്ന് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? എങ്ങനെയാണ് അവിടെ ട്രെഞ്ച് കുഴിച്ചത് എന്ന് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ഈ 5189 ഏക്കർ ഭൂമി പതിച്ചു കൊടുക്കാൻ വേണ്ടി എക്സ്പേർട്ട് കമ്മിറ്റി 977-ൽ മാറ്റിയിട്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമി വിജ്ഞാപന പരിധിയിൽ വരുന്നില്ല എന്ന് ഹൈക്കോടതി 2014-ൽ വളരെ കൃത്യമായ ഉത്തരവ് തന്നിട്ട് ആ ഉത്തരവ് നടപ്പാക്കാൻ വനംവകുപ്പിന് സമയമില്ല. അവർക്ക് ആ കാര്യത്തിൽ ഹൈക്കോടതിയെ പുല്ലുവിലയാ. പക്ഷേ വലിയപാറക്കുട്ടിയിൽ ആരോ പോയി വനംവകുപ്പ് നിയമവിരുദ്ധമായി മൂടിയ ട്രെഞ്ച്, കുഴിച്ച ട്രെഞ്ച്, ഗതാഗതം തടയാൻ കുഴിച്ച ട്രെഞ്ച് ആരോ പോയി മണ്ണിട്ട് മൂടി. ആ മണ്ണിട്ട് മൂടിയത് ആരാണെന്ന് അവർക്കും അറിയത്തില്ല, ആർക്കും അറിയില്ല. എന്നെ റിമാൻഡ് ചെയ്ത റിമാൻഡ് റിപ്പോർട്ടിന്റെ താഴെ ബഹുമാനപ്പെട്ട പോലീസുകാരൻ എഴുതി വെച്ചു, ആ കേസിൽ ഞാൻ പ്രതി. എന്നാ ഉദ്ദേശത്തോട് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കടത്തണം, ഇരിക്കട്ടെ. അപ്പൊ പുറത്തിറങ്ങിയപ്പോ ഞാൻ തീരുമാനിച്ചു, എന്നാ പിന്നെ ഇതിനകത്ത് ഞാൻ പ്രതിയാണോ എന്നൊന്ന് അറിയണം. ഞാൻ നേരെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പോയപ്പോ എപ്പം ആദ്യം ഒരു ഹർജി കൊടുത്തു. സാധാരണ ഒരു പെറ്റി കേസ് 500 രൂപ പോലും അടയ്ക്കേണ്ടാത്ത ഒരു കേസിന് ഹൈക്കോടതിയിൽ എൻ്റെ ഹർജി തള്ളിക്കാൻ വേണ്ടി ഹാജരായ ആളെ നിങ്ങൾ അറിയണം. സംസ്ഥാന സർക്കാർ ഒരു മാസം 1.5 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്ന വനം വകുപ്പിന്റെ സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറായ നാഗരാജനാണ് ആ ഒരു കേസിന്, അതാ 200 രൂപ മാത്രം പെറ്റി അടയ്ക്കേണ്ട ഒരു കേസ് തള്ളിപ്പോകരുതെന്ന ഉദ്ദേശത്തിൽ നേരിട്ട് ഹാജരായത്. അവിടുത്തെ ഏതെങ്കിലും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഹാജരാകേണ്ട ഒരു കേസിൽ നാഗരാജൻ നേരിട്ട് ഹാജരായി. എന്താ, ആ കേസ് എങ്ങാനും തള്ളിപ്പോയാൽ ആ റോഡ് പിന്നെ തുറക്കും. അതാണ് എത്രയാ കോഴികളെക്കുടിയിൽ ആദിവാസികളെ കുടിയിരുത്തിയ കാലം മുതൽ അവരുടെ ബന്ധുക്കളെ കാണാൻ വേണ്ടി കുറത്തിക്കുടിക്ക് അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഈ വലിയ റോഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ വേനൽക്കാലത്ത് സാധനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു റോഡ്, ആ റോഡിൽ വനം വകുപ്പ് നിയമവിരുദ്ധമായി കുഴിച്ച ട്രെഞ്ച് മൂടിയതിനെതിരെ ഞാൻ എൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇയാൾ പ്രതിയാണ് എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ അന്ന് ഞാൻ സ്ഥലത്തില്ല, എനിക്ക് ഉറപ്പാ ഞാൻ സ്ഥലത്തില്ല എന്നുള്ളതിന് എനിക്ക് രേഖയുണ്ട്, എൻ്റെ കയ്യിൽ സോളിഡ് എവിഡൻസ് ഉണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് അത് വെച്ച് ഹൈക്കോടതി പോയപ്പോൾ അതിനെതിരെ 200 രൂപയുടെ പെറ്റി കേസിന് പ്രതിമാസം 1.5 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഹൈക്കോടതിയിലെ വനംവകുപ്പിന്റെ ഏറ്റവും ഉന്നത അഭിഭാഷകൻ ആ കേസ് തള്ളിപ്പോകാതിരിക്കാൻ ഹാജരായിരിക്കുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, മാങ്കുളത്തെ ഇല്ലാതാക്കാൻ വനം വകുപ്പ് എത്ര കൃത്യമായാണ് ഇടപെടുന്നതെന്ന്. ഈ കേസിലൊരു 16 ദിവസം അകത്ത് കിടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഞാനും AP സുനിലും തോട്ടമറ്റം കുട്ടിയും ചേട്ടനും ബിജു തൈക്കൂട്ടവും ഒക്കെ ഉള്ള 2 കേസുകളുണ്ട്. 4/2007, 2017, 5/2017. കേസ് എന്താണെന്നറിയാവോ? കുറത്തക്കുടിക്കുള്ള റോഡില് ഇവര് ബാരിക്കേഡ് സ്ഥാപിച്ചു. ഈ ബാരിക്കേഡ് ഞങ്ങൾ പോയി പറിച്ചു കളഞ്ഞു എന്നാണ് കേസ്.
അതിലെ രണ്ട് OR ആണ്, 4/2014, 5/2014, അപ്പൊ 2007. അതിന് രണ്ട് പോലീസ് കേസും ഉണ്ട്, 316-ഉം അല്ല 314-ഉം 315-ഉം. അപ്പൊ ഞാൻ ജയിലിൽ കിടന്നപ്പം നമ്മുടെ മാങ്കുളം ACFിനൊരു മോഹം, എന്നെ ഒരു 10-150 പോലീസ് വണ്ടിയുടെയും 10-150 ഫോറസ്റ്റുകാരുടെയൊക്കെ അകമ്പടിയോടുകൂടി കയ്യിൽ വിലങ്ങൊക്കെ ഇട്ട് മാങ്കുളത്തെ നാട്ടുകാരെ കാണിച്ച് ഇതിലൂടെ ഒരു പ്രദക്ഷിണം നടത്തണം. അപ്പം നിങ്ങളെല്ലാവരും പേടിക്കും, ബ്ലോക്ക് മെമ്പറെ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി എന്ന്. പുള്ളി അതിനൊരു ശ്രമം നടത്തി. എന്നെ 2007-ലെ 4/2007-ലെ കേസിന്, 4/2017-ലെ കേസിന് എന്നെ കോടതിയിൽ വന്ന് ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തി. ഞാൻ ജാമ്യം എടുത്തിട്ടില്ല, ജാമ്യം എടുത്തിട്ടില്ലെന്നാണ് കേസ്. ഫോർമൽ അറസ്റ്റ് രേഖപ്പെടുത്തി. പിറ്റേ ദിവസം മാങ്കുളത്ത് മുഴുവൻ DFO വലിയ പ്രചാരണം കൊടുത്തു, VSS വഴി പ്രവീണിനെ ഞങ്ങളിത് കൊണ്ടുവരുന്നു, എന്തോ തൂക്കിക്കൊല്ലാൻ കൊണ്ടിരുന്നു. കേസായത് ഞാൻ പറഞ്ഞ കേസിന്. നമുക്കും വക്കീലുണ്ടല്ലോ. നമ്മുടെ വക്കീൽ അവിടെ ഈ കേസെടുത്ത് വാദിച്ചു. വാദിച്ചപ്പോൾ അന്ന് അടിമാലി പോലീസ് സ്റ്റേഷനിലിരുന്ന CI വാങ്ങിക്കുന്ന ശമ്പളത്തിനോട് സത്യസന്ധത പുലർത്തുന്ന CI ആയതുകൊണ്ട് അയാൾ ഈ കേസുമായിട്ട് വനം വകുപ്പ് ചെന്നപ്പോൾ ഇതിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ പരാതി റിജക്ട് ചെയ്തു. ഉണ്ടായതെന്താ? അന്നത്തെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അടിമാലി കോടതിയിൽ കൊണ്ട് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. പോലീസ് കേസെടുക്കുന്നില്ല ഈ കേസിൽ നിന്നും പറഞ്ഞുകൊണ്ട്. ആ സ്വകാര്യ അന്യായ പ്രകാരം ഇവരാവശ്യപ്പെട്ടത് PDPP act പ്രകാരം 20,000 രൂപയുടെ നഷ്ടമുണ്ടായി. അവിടെ ബാരിക്കേഡ് സ്ഥാപിച്ചത് ആരാ? ഞാനാ, AP Sunil, Thaikkoottam Biju, Thottamattam Jibu ഒക്കെ അടക്കമുള്ള നമ്മുടെ പത്രക്കാരൻ സണ്ണിയൊക്കെ അടക്കമുള്ള ഞങ്ങൾ 13 പ്രതികൾ 20,000 രൂപ നഷ്ടമുണ്ടായി. അതുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പാത്. ഇവരെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിൽ അടയ്ക്കണം. അവിടെ വാദം നടന്നപ്പോഴാണ് അറിഞ്ഞത് ആ കേസിന് ഇവരുടെ സ്വകാര്യ അന്യായത്തിൽ പോലീസ് ചാർജ് ഷീറ്റ് കൊടുത്തു. ആ ചാർജ് ഷീറ്റിൽ അവിടുത്തെ പോലീസ് എഴുതി വളരെ കൃത്യമായി വെച്ചിരിക്കുകയാണ്, സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു ബാരിക്കേഡ് അവിടെ സ്ഥാപിച്ചത്, ആയതിനാൽ തന്നെ സർക്കാരിന് നഷ്ടമുണ്ടായിട്ടില്ല. ഈ ഭൂമി ഞങ്ങൾ പരിശോധിച്ചതിന് പ്രകാരം PWD അധീനതയിലുള്ള ഭൂമിയാണ്. PWDയുടെ അധീനതയിലുള്ള ഭൂമിയിൽ ചെക്ക് പോസ്റ്റോ ബാരിക്കേഡോ സ്ഥാപിക്കണമെങ്കിൽ ഗസറ്റിൽ വിജ്ഞാപനം വരണം. ആയതിനാൽ ഇത് DFO പോക്കറ്റിൽ നിന്നും എടുത്ത് സ്ഥാപിച്ച അനധികൃത സാധനമായതുകൊണ്ട് PDPP ആക്ടിൻ്റെ അകത്ത് നിലനിൽക്കില്ല. പിന്നെ അവിടെ ആൾക്കാർ സംഘം ചേർന്ന് അവിടെ നിയമവിരുദ്ധമായി സംഘം ചേർന്ന് മുൻകൂർ നോട്ടീസ് ഇല്ലാതെ കൂടിയതിനൊരു കേസ്. എന്നെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റുകാരെയും സ്ട്രൈക്ക് ഫോഴ്സിനെയും പോലീസിനെയൊക്കെ പട്ടിണി നിർത്തിയ DFOയുടെ കസ്റ്റഡി അപേക്ഷ എടുത്ത് കോടതി വേസ്റ്റ് ബോക്സിലിട്ടു. എന്നിട്ട് ഇവർ ഇത് അവസാനിച്ചില്ല. അതിന് ഞാൻ തിരിച്ചു ചെന്ന് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം അടുത്ത അറസ്റ്റുമായിട്ട് വന്നിരിക്കുന്നു, 5/2017. രണ്ടാമത് ഇവർ വീണ്ടും ഇടാൻ വേണ്ടി ചെന്നപ്പോൾ രണ്ട് കാലിട്ടു. അത് നാട്ടുകാർ വലിച്ചു പറിച്ച് കളഞ്ഞു. അതിന് തന്നെ കസ്റ്റഡി വേണം.
അത് പിന്നെ അന്നത്തെ അവിടുത്തെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അയാൾക്ക് നാണമുള്ളതുകൊണ്ട് അയാൾ പറഞ്ഞു, ഞങ്ങൾക്ക് കസ്റ്റഡി വേണ്ട, ഇയാൾക്ക് ജാമ്യം കൊടുക്കുമ്പോൾ കണ്ടീഷൻ വെച്ച് ജാമ്യം കൊടുക്കണം. ഇപ്പം ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും കൂമ്പമ്പാറ റേഞ്ച് ഓഫീസിൽ പോയി ഒപ്പിട്ടുകൊണ്ടിരിക്കുക, 3 മാസത്തേക്ക് ഒപ്പിടണം. ഞാൻ പറഞ്ഞത് ആ കേസ്, ആ 2 പോലീസ് കേസും ആ 2 ഫോറസ്റ്റ് കേസും ഹൈക്കോടതിയിൽ നിന്നും ഇതിന്റെ FIR റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഹൈക്കോടതിയിൽ കൊണ്ട് കേസ് ഫയൽ ചെയ്തേക്കുക. ആ കേസ് ഉറപ്പായിട്ടും റദ്ദ് ചെയ്യും. അതാ എനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന 9 കേസുകളിലെ 4 കേസ് DFOയ്ക്ക്, മൂന്നാർ DFOയ്ക്കും വനം വകുപ്പിനും ഇവിടെ കടന്നു പോകുന്ന ഗസ്റ്റുകളുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് 20,000 രൂപ മുടക്കി സ്ഥാപിച്ച ബാരിക്കേഡ് പറിച്ചു കളഞ്ഞ അവർ നിയമവിരുദ്ധം കാണിച്ച കേസിന് ഞങ്ങൾക്കെതിരെ കേസ്. ആ കേസിന് ഞാൻ ഹൈക്കോടതി കൊണ്ട് റദ്ദ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുക. അതിനും ഈ നാഗരാജൻ ഹാജരാവും. ആ കേസൊന്ന് തള്ളാവോ എന്ന് നമ്മൾ നോക്കിയിട്ടേ ഉള്ളൂ. ഇതാണ് വനം വകുപ്പിന്റെ ഇടപാടിൽ. ഇപ്പൊ വനം വകുപ്പ് പറയുന്ന അടുത്ത കാര്യം എന്താ? പുഴയും പുഴയുടെ പുറമ്പോക്കും ഞങ്ങളുടെയാണ്. ഹൈക്കോടതി നിരവധി വിധികളിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് രാജ് നിയമപ്രകാരം പുഴയും പുഴയുടെ പുറമ്പോക്കും അതായത് പഞ്ചായത്തിൽ അധിഷ്ഠിതമാണ്. ഇനി പ്രത്യേകിച്ച് ഏതെങ്കിലും പുഴ പ്രത്യേകമായി നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ പുഴയുടെ പുറമ്പോക്ക് സ്ഥലം പ്രത്യേകമായി നോട്ടിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ പഞ്ചായത്തിന്റെ അധീനതയിൽ അല്ലാണ്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം അതെ. ഹൈക്കോടതിയിലെ 3 വിധികളുണ്ട്. ഇനി വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പുഴയാണെങ്കിൽ ആ പുഴയുടെ വനാതിർത്തിയുടെ ഭാഗത്തിന്റെ പകുതി വനംവകുപ്പിനായിരിക്കും, ബാക്കി പകുതി പഞ്ചായത്തിനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഒന്നാന്തരം റബ്ബർ തോട്ടത്തിൽ പട്ടയ സ്ഥലത്ത് എന്ത് പണിതാണ്? പട്ടയ സ്ഥലത്ത് പണിത ബ്ലോക്ക് പഞ്ചായത്ത് 18 ലക്ഷം രൂപ മുടക്കി, എൻ്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് 18 ലക്ഷം രൂപ മുടക്കി പണിത പവലിയൻ അവരുടെയാണ് എന്നും പറഞ്ഞ് ഒരു ദിവസം 10-15 ഫോറസ്റ്റുകാർ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്ന് അവിടെ ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന പാവം പിടിച്ച കുടുംബശ്രീ പെണ്ണുങ്ങളെ പേടിപ്പിച്ച് നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ പോയി പവലിയൻ അളന്നാൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ ഇനി കാപ്പ ലിസ്റ്റിൽപ്പെടുത്തിയാലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ ജനപ്രതിനിധി എന്ന നിലയിൽ നിന്നു കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങളും ഞാനും തയ്യാറല്ല എന്ന് ഇപ്പൊ ഇവിടെ അസന്നിഗ്ധമായി പറയാൻ പറയുകയാണ്. ഇനിയും വനം വകുപ്പ് ഇത്തരം നെറികെട്ട നിയമവിരുദ്ധമായ ഇടപാടുമായി റോഡിലിറങ്ങിയാൽ ഇനിയും അതിനെതിരെ പ്രതിരോധം, ജനകീയ പ്രതിരോധം ഉയർത്തുക തന്നെ ചെയ്തിരിക്കും. ഒന്നാം തരം പട്ടയ സ്ഥലത്ത് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന പവലിയന് വേണമെങ്കിൽ അവർക്ക് കൊണ്ട് ഒരു നോട്ടീസ് കൊടുക്കാം. നോട്ടീസ് കൊടുക്കാതെ ബലമായി കയ്യേറിയാൽ നാളെ ഞാനും നിങ്ങളും താമസിക്കുന്ന ഭൂമിയിൽ ഇവർ കയ്യേറിയിട്ട് ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞാൽ അന്ന് നമ്മൾ ഇറങ്ങിപ്പോകേണ്ടി വരും. അതുകൊണ്ടാണ് തുടർച്ചയായി 15 ദിവസം നമ്മൾ ഈ ജനകീയ സമരം ഇവിടെ നടത്തുന്നത്. അല്ലാതെ ഒരു DFOയെ മാറ്റാനൊന്നുമില്ല. ഇയാളെ ഈ ACFനെ മാറ്റണമെന്നുള്ള കാര്യത്തിൽ ഞാൻ എതിരഭിപ്രായക്കാരനാണ്. ഇയാളെ ഇവിടെ ഇരുത്തി നല്ല കൃത്യമായി പണിയെടുപ്പിച്ച് നിയമം പഠിപ്പിച്ച് പറഞ്ഞു വിടണം. ഇയാൾക്ക് കഴിഞ്ഞ 4-ാം തീയതി നാട്ടുകാർ കൊടുത്ത സമ്മാനമൊന്നും പോരാ, ഇയാൾക്ക് കുറച്ചുകൂടെ സമ്മാനമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇയാൾക്ക് മനസ്സിലാവും.
നമ്മുടെയൊക്കെ നാട്ടിലൊരു കുഴപ്പമുണ്ട്, തല്ല് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും നമുക്ക് നാണക്കേടുണ്ടാവും, പുറത്തൊക്കെ ഇറങ്ങാനൊരു ചെറിയ നാണക്കേടുണ്ടാവും. ഇത് തല്ല് കിട്ടിയതിന്റെ പിറ്റേ ദിവസം, ഇത് തല്ല് കിട്ടിയത് എന്തോ വലിയ എന്താ ബഹുമതി പത്രം കിട്ടിയ പോലെ റോഡിൽ കൂടെ നടക്കുന്നവനോട് പിന്നെ നമ്മൾ തല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതി പോകാൻ തീരുമാനിച്ചത്. ഇയാളുടെ ഇനി തല്ലിയിട്ട് കാര്യമില്ല. തല്ല് കിട്ടിയതിന്റെ പിറ്റേ ദിവസം എന്തോ ബഹുമതി പത്രം കിട്ടിയ പോലെ നടക്കുക വണ്ടിയെ കയറി. നമുക്ക് ആർക്കിട്ടായാലും തല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തേക്ക് ഒരു ചളിപ്പുണ്ടാവില്ലേ? നാട്ടുകാർ പട്ടിയെ തല്ലുന്ന പോലെ എടുത്തിട്ട് തല്ലി. ഇയാൾ ഇയാളുടെ ഒരു സുഹൃത്തിനോട് പറഞ്ഞതാ പറഞ്ഞത്, അന്ന് വഴിയെ പോയി കില്ലപ്പട്ടി വരെ എൻ്റെ വണ്ടിയുടെ ടയറെ മുള്ളിയിട്ട് പോയിന്ന്. ഇയാളൊരു സുഹൃത്തിനോട് പറഞ്ഞെന്ന്. അതായത് ആ വഴിയെ പോയി കില്ലപ്പട്ടി വരെ ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ട് പോയി. അമ്മാതിരി കീറി കിട്ടി. പാമ്പ് പിടിച്ച 2 DFOമാരെ വിളിച്ചു വരുത്തി തല്ലു വാങ്ങിച്ചു കൊടുത്തു. നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റിനെ ജാതിപ്പേരും വിളിച്ച് അവരെ തല്ലിയാൽ നാട്ടുകാർ വഴിയെ വിടുവോ? പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും പഞ്ചായത്തിന്റെ ഒരു മെമ്പറേയും തല്ലി രണ്ടുപേരെ ആംബുലൻസ്, പഞ്ചായത്തിന്റെ വണ്ടിയും ആംബുലൻസും അലാറം ഇട്ട് ചീറിപ്പാഞ്ഞു പോകുന്നു. നാട്ടുകാർ ചോദിക്കുന്നത് എന്ത് പറ്റിയത്? ഫോറസ്റ്റുകാർ, മാങ്കുളം DFOയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റുകാർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അനിൽ മെമ്പറേയും തല്ലി. നമ്മുടെ മെമ്പർമാരാണെങ്കിൽ നമ്മളെ തല്ലിയതിന് തുല്യമല്ലേ? നമ്മൾ തടയില്ലേ? ഇനി നിങ്ങൾ ഒരു രസം അറിയണം, അതിനെതിരെ ഞാൻ കേസിന് പോവുക, ഇയാൾക്കെതിരെയും ജോബിനെതിരെയും കേസിന് പോവുക. അടിമാലി പോലീസിന്റെ CCTVയിൽ 4:45 ഞാൻ പതിഞ്ഞിട്ടുണ്ട്. 4:17 ഗോകുലം ചിറ്റ്സ് ഫണ്ടില് ഞാൻ ചിട്ടി ചേർന്നതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ലോ ആൻഡ് ഓർഡർ DGPക്ക് പരാതി കൊടുത്തു. എൻ്റെ മൊബൈൽ ടവർ പരിശോധിക്കണം. ജോബ് എന്ന് പറയുന്ന ACFന്റെയും മാങ്കുളം ACFന്റെയും മൊബൈൽ ടവർ പരിശോധിക്കണം. ഇവരെ മാങ്കുളം ടൗണിൽ എത്ര മണിക്കാണ് തടഞ്ഞത്? അവരെ മാങ്കുളം ടൗണിൽ തടഞ്ഞത് 4:45-നാണ്. ഞാൻ മാങ്കുളം ടൗണിൽ വരുന്നത് 5:26-നാണ്. 5:26-ന് വന്ന ഞാൻ 4:45-ന് തടഞ്ഞവരെ എൻ്റെ നേതൃത്വത്തിൽ വണ്ടി തടഞ്ഞു നിർത്തി വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കി തല്ലു കൊടുത്തു എന്നാണ് ജോബും ഈ ഇരിക്കുന്ന ACFും മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഹൈക്കോടതിയിലൊന്ന് ചോദ്യം ചെയ്യണ്ടേ? അതായത് 5:26-നെത്തിയ ഞാൻ എൻ്റെ ഞാൻ രേഖ വെച്ചാ പറയുന്നത്, ഞാൻ തല്ലു കൊടുത്തു എന്ന്. ഉണ്ടായ സംഭവം എന്താണെന്നറിയോ? മാങ്കുളം നല്ല ചോണയുള്ള ആമ്പിള്ളേരുണ്ടായിരുന്നു. ഇവന്മാർ മറന്ന് വലിച്ചു അടിച്ച് ചവിട്ടി നടുവൊടിച്ചു വിട്ടു. അപ്പൊ ആരെ അറിയത്തില്ലല്ലോ. അപ്പൊ വഴിയെ പോകുമ്പോ എപ്പോഴും അറിയാവുന്ന 4 പേരുടെ പേരാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെയാണ് മനോജ് കുര്യൻ, പ്രവീൺ ജോസ്, PT Mani, 3 പേര്. പിന്നെ കണ്ടാൽ അറിയാവുന്ന 30 പേര്. അതിനകത്ത് പാവം പിടിച്ച തല്ലുകൊണ്ട പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അനിലും പ്രതിയാ. അത് ആശുപത്രി കിടക്കുന്ന വൈസ് പ്രസിഡന്റ് പ്രതിയാണ്. ഇവർക്കറിയാവുന്ന നാട്ടിലെ ആൾക്കാരുടെയൊക്കെ ഇവർ പേരെഴുതി കൊടുത്തു. നമ്മുടെ നാട്ടിൽ നല്ല മിടുക്കന്മാർ ആമ്പിള്ളേരുണ്ട്. അമ്മാര് നല്ല ബെസ്റ്റ് അടിയാ കൊടുത്തത്. കൊടുത്തില്ലെന്ന് എന്നാ പറയുന്നത്? അമ്മാര് വന്ന് ബൈക്കിലൊക്കെ വന്ന് അടിയും വെച്ച് കൊടുത്തിട്ട് അമ്മാര് വീട്ടിൽ പോയി. പാവം 5:30 വന്ന നമ്മള് കേസിൽ പ്രതിയായി.
അതിന് തൊട്ട് കുഴപ്പമില്ല. അന്ന് ഇപ്പം എന്നെ കാപ്പയിൽപ്പെടുത്താൻ നടക്കുക. പിന്നെ അടുത്തൊരു കേസ് CrPC 107, 107. എന്നാന്നറിയോ, ഞാൻ നാട്ടിലെ പൊതുശല്യമാണ്. അപ്പൊ ഞാൻ ഇനി പൊതുശല്യമൊന്നും ഉണ്ടാക്കുകയല്ലെന്ന് സബ് കളക്ടറുടെ മുമ്പിൽ ബോണ്ട് എഴുതി കൊടുത്തിട്ടേ നടക്കാവുള്ളൂ. ഞാൻ സബ് കളക്ടറുടെ അടുത്ത് ചോദിച്ചു, സാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തല്ലി എന്ന കേസിൽ ജയിലിൽ പോയിട്ട്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ തല്ലി എന്ന കേസിൽ ജയിലിൽ പോയിട്ട് വന്നിട്ട് ആ തിരിച്ചിറങ്ങി വന്നവന് 100-200 നാട്ടുകാർ ചേർന്ന് സ്വീകരണം കൊടുത്തവൻ എങ്ങനെയാ സാറേ നാട്ടിലെ പൊതു ശല്യമാകുന്നത്? ഞാൻ പൊതുശല്യമാണ്, ഫോറസ്റ്റുകാർക്കൊരു പൊതുശല്യമാണ്. അവരുടെ അനീതിക്കും നെറുകേടിനുമെതിരെ പൊരുതുന്ന, അവരുടെ അനീതിയും നെറുകേടും പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്ന ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പൊതുശല്യമാണ്. അതിനെതിരെ സാർ എനിക്ക് 107 ഇടുവാണെങ്കിൽ ഇട്ടോ, ഞാൻ ഹൈക്കോടതി പൊക്കോളാം. ഇത് ഇനി അങ്ങനെ ഇടുവാണെങ്കിൽ സാർ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ ഇടുക്കി MP Dean കുര്യാക്കോസും ഇപ്പോഴത്തെ LDFന്റെ പാർലമെന്റ് രാജ്യസഭാ MP റഹീമും ഉണ്ട്. ഡീൻ കുര്യാക്കോസിന് 150-ൽ കൂടുതൽ കേസുണ്ട്, റഹീമിന് 100-ൽ കൂടുതൽ കേസുണ്ട്. എല്ലാം എനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ തന്നെയാണ്. അപ്പൊ അവരെയും കൂടെ കൂടി ഈ പൊതുശല്യമായിട്ട് പ്രഖ്യാപിച്ചാൽ, ഒന്നേ അവരെ പ്രഖ്യാപിക്കണം, അപ്പൊ ഞാനും പോകാൻ തയ്യാറാ, ഇല്ലെങ്കിൽ ഞാനത് എന്നെ ഒഴിവാക്കണം. എന്നാൽ വനം വകുപ്പ് ഇങ്ങനെ പുറകെ, ഞാൻ പറഞ്ഞില്ലേ, 200 രൂപയുടെ പെറ്റി കേസിന് ഹൈക്കോടതിയിലെ വനം വകുപ്പിലെ ഏറ്റവും ഉന്നത വക്കീലിനെ ഹാജരാക്കിച്ചെങ്കിൽ മാങ്കുളംകാരോടുള്ള ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഇവരാദ്യം സ്വയം പുനരധിവാസ പദ്ധതി എന്നും പറഞ്ഞു വന്നു. എന്താ 15 ലക്ഷം രൂപ തന്ന് നമ്മളെ ഇറക്കി വിടാൻ. അത് നമ്മൾ പൊളിച്ച് ഗവൺമെന്റിനെ കൊണ്ട് പിൻവലിപ്പിച്ചു. അപ്പൊ ഇനി ഇവർ നമ്മളെ ഇറക്കി വിടാനുള്ള മാർഗം എന്താ? ഇങ്ങനെ ദ്രോഹിച്ചിറക്കി വിടുക എന്നുള്ളതാണ് നമ്മുടെ മാർഗം. അതിനു വേണ്ടിയാണ് ഇവർ പണിയെടുക്കുന്നത്. ഈ 15 ദിവസവും ഞാൻ അവസാനിപ്പിക്കുക, ഈ 15 ദിവസവും നമ്മളുടെ ഒരു ദിവസത്തെ ജോലി മാറ്റിവെച്ച് തെരുവിലിറങ്ങി ഇവരുടെ അനീതിക്കെതിരെ പോരാടാൻ നമ്മൾ തയ്യാറായില്ല എങ്കിൽ ഒന്ന് ഞാൻ ഉറപ്പ് പറയുന്നു, 10 വർഷത്തിന് ശേഷം മാങ്കുളം എന്ന് പറയുന്ന ഒരു ഗ്രാമവും അവിടെ ഒരു കർഷകനും ഉണ്ടാവില്ല. ഒരു 22% ആദിവാസികൾ മാത്രമുള്ള കുറച്ച് റിസോർട്ടുകാരും കുറച്ച് ഒരിടത്തും പോകാൻ മാർഗമില്ലാത്ത കുറച്ച് കർഷകരും VSSന്റെ പേരിൽ അന്നം വാങ്ങിക്കുന്ന കുറച്ച് ACFന്റെ പിണിയാളുകളും മാത്രമുള്ള ഒരു പഞ്ചായത്തായി മാങ്കുളം മാറും. അത് വളരെ കൃത്യമായ അജണ്ടയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ACF പറയാറുണ്ട്, നിങ്ങൾ ആര് നോക്കിയാലും എന്നെ മാറ്റാൻ പറ്റത്തില്ല, എന്നെ സർക്കാർ പ്രത്യേക ലക്ഷ്യത്തോടെയാണ് പറഞ്ഞു വിട്ടേക്കുന്നത്. ലക്ഷ്യം എന്താണെന്നറിയാവോ? നമ്മളെ കുടിയിറക്കാന്നുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തോടെയാണ് പറഞ്ഞു വിട്ടേക്കുന്നതെന്ന് പുള്ളി കണ്ടുപിടിച്ച വേറെ രസം നിങ്ങൾ കേട്ടോ. പുള്ളി ഞാനിവിടെ വന്നിടയ്ക്ക് സംസാരിക്കാൻ ചെന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടെ ലത്തീഫ് പട്ടയുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ മത്തപ്പാപ്പൻ പട്ടയുണ്ട്, നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല സാറ്, കുറച്ചു കാലം ഇരിക്കുമ്പോൾ ഇതൊക്കെ അംഗീകരിച്ചോളും. ഇവിടുത്തെ ഒരു ശേഷി അറിയത്തില്ല സാർ. ഒരു കാര്യം ഓർത്താൻ നല്ലത്, ഇവിടെ ചാക്കോ സാർ എന്ന് പറഞ്ഞൊരു വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു. ഒരു ദിവസം മനോരമയുടെ ഫ്രണ്ട് പേജിൽ പുള്ളിയുടെ ഫോട്ടോ വന്നു. ഫോട്ടോ എന്നാത്തിനാ വന്നെന്ന് സാർ അന്വേഷിച്ചാൽ മതി, അപ്പൊ സാറിന് മനസ്സിലാവുമെന്ന് പറഞ്ഞു ഞാൻ പോകുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ലായിരിക്കും ചാക്കോ സാറിന്റെ ഫോട്ടോ എന്തിനാ മനോരമയുടെ ഫ്രണ്ട് പേജിൽ വന്നതെന്ന്. പുതിയ ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്തിനാ വന്നതെന്ന്. നല്ല ചുണയുള്ള ആമ്പിള്ളേർ നാട്ടിലുണ്ടായിരുന്നു. അത് നിങ്ങൾ ഓർത്താൽ മതി, ഞാനിപ്പോൾ അത് ഇവിടെ വെച്ച് പറയുന്നില്ല എന്തിനാണ്. അപ്പം ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എനിക്ക് എന്നെ കേൾക്കുന്ന ഈ നാട്ടിലെ പ്രിയപ്പെട്ട കർഷകരോടും കർഷക സുഹൃത്തുക്കളോടും കർഷക തൊഴിലാളികളോടും ഒക്കെ ഒന്നേ പറയാനുള്ളൂ. ഈ ഉദ്യോഗസ്ഥൻ ഇവിടെ ACFന്റെ മേലങ്കി അണിയിച്ച്, ഇപ്പൊ പുള്ളിക്ക് ഭയങ്കര പേടിയാ. കാറില് 360 ഡിഗ്രി ക്യാമറ വെച്ചേക്കുക. എന്നാന്നറിയോ, നമ്മൾ ഇതിലൂടെ പോയാലും കിട്ടണം. അവിടെ നെണ്ണി നോക്കി 6 ക്യാമറയാണ് വെച്ചേക്കുന്നത്. ഇവിടെ പുള്ളിയുടെ ക്വാർട്ടേഴ്സിൽ പുള്ളി ക്യാമറ വെച്ച് എപ്പോഴാണ് പൊട്ടിൽ കിട്ടുന്നതെന്ന് അറിയത്തില്ല. പുള്ളി അന്നൊരു CRPFന്റെ, അതായത് കേരള പോലീസിനെ പുള്ളിക്ക് വിശ്വാസമില്ല, കേന്ദ്ര സേനയുടെ എന്താ സെക്യൂരിറ്റി എനിക്ക് വേണം, എനിക്ക് മാങ്കുളത്ത് ജോലി ചെയ്യാനെന്ന്. നമ്മളിപ്പോ ചെറിയ ആളൊന്നുമില്ല. മാങ്കുളംകാരെന്ന് പറഞ്ഞാൽ ഇന്ന് കേരളം മുഴുവൻ അറിയപ്പെടുന്നവരാ. വയനാട്ടിൽ വലിയ തീയുണ്ടായെങ്കിൽ, വയനാട്ടിലെ ജനങ്ങൾ ആയിരക്കണക്കിന് ജനങ്ങൾ റോഡിലിറങ്ങിയെങ്കിൽ അത് നമ്മൾ കൊടുത്ത വിശ്വാസമാണ്, നമ്മൾ ഉയർത്തിയ സമരത്തിന്റെ പ്രതിഫലമാണ്. പത്തനംതിട്ടയിലും പള്ളിത്തോട്ടിലുമൊക്കെ നൂറുകണക്കിന് ജനങ്ങൾ വനംവകുപ്പിന്റെ നെറികേടിനെതിരെ ആദ്യമായി തെരുവിലിറങ്ങിയെങ്കിൽ അത് നമ്മൾ കൊടുത്ത വിശ്വാസമാണ്. മാങ്കുളത്തെ ജനകീയ പ്രതിരോധത്തിൽ നിന്നും ഉൾക്കൊണ്ട്, മാങ്കുളത്തെ ജനകീയ പ്രതിരോധത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അവിടെ ഇത്ര വലിയ ജനകീയ മുന്നേറ്റങ്ങൾ ഉണ്ടായത്. എന്നെ വയനാട്ടിൽ 3 പ്രോഗ്രാമുകൾക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ ഏകദേശം 80ഓളം കർഷക സംഘടനകൾ, രാഷ്ട്രീയമില്ലാത്ത കർഷക സംഘടനകൾ 17-ാം തീയതി തൃശ്ശൂർ യോഗം ചേരുക. ആ യോഗത്തിൽ പ്രസംഗിക്കാൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നമ്മൾ ഉയർത്തിയ സമരം അതൊരു ചെറിയ സമരമല്ല. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏത് യൂണിഫോം ഇട്ടവനും എന്ത് നെറികേട് കാണിച്ചാലും റോഡിൽ പിടിച്ചു നിർത്തി 4 പൊട്ടിയിൽ വെച്ച് കൊടുത്താൽ 14 ദിവസം ജയിലിൽ കിടക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അതിനപ്പുറത്തൊരു കേസുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? 14 ദിവസം ഒന്നും കിടക്കണ്ടായിരുന്നു, 7-ാം പൊക്കം ഇറങ്ങി വന്നേനെ. ഞാൻ വേറെ കുറച്ച് കേസുണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ടും ആ ജില്ലാ കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യത്തിന് പോയതുകൊണ്ടോ ഇല്ല, 7-ാം പൊക്കം ഇറങ്ങി വന്നേനെ. അപ്പൊ ഏത് യൂണിഫോം ഇട്ടവനും, അവൻ ACF ആയാലും IFS കാരനായാലും കാണിക്കുന്ന ചെറ്റത്തരമാണെങ്കിൽ റോഡിൽ പിടിച്ചു നിർത്തി ചെപ്പക്കുറ്റിക്ക് അടി കൊടുത്താൽ, ഇനി നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് അടി കൊടുപ്പിക്കുന്നത്, ചെപ്പക്കുറ്റിക്ക് അടി കൊടുത്താൽ 7 ദിവസം കിടന്നാൽ മതി. 7-ാം ദിവസം ACFനിട്ട് അടി കൊടുത്താലും നിങ്ങൾക്കിട്ട് അടി തന്നാലും ഒക്കെ വകുപ്പൊന്നേ ഉള്ളൂ. പിന്നെ ഇവന്മാർ ചേർക്കുന്ന ഒരു സാധനമുണ്ട്, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. അതിനാണ് നമ്മൾ പോകുന്നത്. അത്രേ ഉള്ളൂ. 14 ദിവസം ജയിലിൽ കിടക്കാൻ ചങ്കൂറ്റമുള്ള മാങ്കുളംകാർ ഇനിയും ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ വളരെ തെളിച്ച് അക്കമിട്ട് പറയുന്നു, ഇവിടെ ഈ ACF അല്ല ഏത് ACF വന്നിരുന്നാലും അത് മാങ്കുളംകാരനെ തെരുവിലിറക്കാനാണെങ്കിൽ നിന്റെയൊക്കെ ചെപ്പക്കുറ്റി അടിച്ചു പൊളിക്കാൻ ഈ നാട്ടിൽ ഇനിയും നട്ടലുള്ള 14 ദിവസം റിമാൻഡിൽ കിടക്കാൻ ശേഷിയുള്ള പേടിയില്ലാത്ത ആണുങ്ങൾ ഉള്ളതുകൊണ്ട് മാന്യമായി മാങ്കുളംകാർക്ക് വേണ്ടി, മാങ്കുളം ജനതയ്ക്ക് വേണ്ടി നിങ്ങളുടെ നിയമം നിങ്ങളുടെ നാട്ടിൽ പാലിച്ചോളുക. ഞങ്ങളുടെ ഭൂമിയിൽ കയ്യേറാതെ ഞങ്ങളെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്നെ കേട്ട ഈ നാട്ടിലെ പ്രിയപ്പെട്ട എല്ലാ കർഷകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
13 വാർഡുകളിലുമായി എത്തിച്ചേർന്നിരിക്കുന്ന വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രവീണ്, വ്യാപാരി
നല്ല പരിചയമില്ലയോ?
വന്നിട്ട് ഇടപെടുകയാണ്. ഞങ്ങളിവിടെ ഈ നിർമ്മിക്കുന്ന ഫോറസ്റ്റ് പിന്നെ.